ഹലോ, നമ്മൾ ഇന്നൊരു അയനിയൂണിന് പോയതായിരുന്നു കേട്ടോ. നമ്പൂതിരി കല്യാണത്തിലാണ് കേട്ടോ അയനിയൂൺ ഉണ്ടാവുക. അവരുടെ കല്യാണം തലേ ദിവസമാണ് അയനിയൂണിന്റെ ചടങ്ങുകളൊക്കെ ഉള്ളത്. അപ്പോൾ ഒരുപാട് ചടങ്ങുകളൊക്കെ ഉണ്ട്. പറയിൽ നെല്ലൊക്കെ ആക്കി നമ്മളെ തെങ്ങിൻ പൂക്കിലൊക്കെ വെച്ച് വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ട് അങ്ങനെ ഒരുപാട് അവരുടേതായിട്ടുള്ള ഒരുപാട് ചടങ്ങുകളുണ്ട്. അതൊന്നും നമുക്ക് കാണാൻ പറ്റിയിരുന്നില്ല. അത് നേരത്തെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. നമ്മളൊരു 11 മണിയായപ്പോഴാണ് അവിടെ എത്തിയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അവർ ഭക്ഷണമൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ എന്റെ ഒരു അറിവിൽ ഞാൻ കേട്ടത് വെച്ചിട്ട് നമ്മുടെ അവർക്ക് കാരണവന്മാർ പെണ്ണിനും ചെക്കന്റെ വീട്ടിൽ ചെക്കനും പെണ്ണിന്റെ വീട്ടിൽ പെണ്ണിനും കൊടുക്കുന്ന ഒരു ഊണ് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത് ഈ തലേ ദിവസത്തെ പരിപാടിക്ക്. കല്യാണത്തിന് പോകാറുണ്ട്, അയനിയൂണിന് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണേ. ഇവിടെ സദ്യയാണ് കേട്ടോ ഉള്ളത്. കുറച്ച് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉള്ള സദ്യയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പൊന്നി അരിയാണ് കേട്ടോ അവർ വെക്കാറ്. സത്യം പറഞ്ഞാൽ എനിക്ക് പൊന്നി അരി ഇഷ്ടമൊന്നുമില്ല. കാരണം നമ്മളത് ശീലിക്കാത്തത് കൊണ്ടായിരിക്കാം, അവരത് ശീലിച്ചത് കൊണ്ടായിരിക്കാം അവർക്ക് അതിഷ്ടം. പക്ഷേ എനിക്ക് പൊന്നി അരി കൂട്ടി ഭക്ഷണം കഴിക്കാൻ തീരെ ഇഷ്ടമില്ല കേട്ടോ. പിന്നെ നമ്മൾ അവരുടെ പായസം നല്ല അടിപൊളിയാണ്. അത് ഏതൊരു കല്യാണത്തിനും പായസം നല്ല അടിപൊളിയാണ്. പിന്നെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ഇതാ ഒരു സ്പെഷ്യലായിട്ടൊരു ഐറ്റം ഉണ്ടായിരുന്നു, മാങ്ങാക്കറി ഉണ്ടായിരുന്നു. നല്ല പഴുത്ത മാങ്ങനെ കൊണ്ടുള്ളൊരു കറി ഉണ്ടായിരുന്നു. അതപ്പോൾ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ കുറച്ച് ഒഴിച്ചു നോക്കി. പിന്നെ കുറച്ച് ഉപ്പേരി, നമ്മളെ ഓലൻ പോലെയല്ല കേട്ടോ അവരുടെ ഓലൻ, കുറച്ചൊക്കെ വ്യത്യാസമുണ്ട്. പിന്നെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പപ്പടം, നമ്മളെ തൈര്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. ഞാൻ ആദ്യമായിട്ട് കാണുന്നൊരു ചടങ്ങാണ് കേട്ടോ. അവർ ഭക്ഷണത്തിന്റെ മുന്നേ എല്ലാ നമ്പൂതിരിമാർക്കും അവർ തീർത്ഥം കൊടുക്കും. 3 തവണ അവർ തീർത്ഥം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ശേഷമാണ് കേട്ടോ അവർ ഭക്ഷണം കഴിക്കുന്നത്. അത് അവർക്ക് മാത്രമായിട്ടുള്ളൊരു ചടങ്ങാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾക്ക് ഒരു മാങ്ങക്കറി ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ. അപ്പോൾ ആ ഒരു മാങ്ങക്കറി എങ്ങനെ ഉണ്ടാവുമെന്ന് ടേസ്റ്റ് അറിയാൻ വേണ്ടി വാങ്ങി നോക്കിയായിരുന്നു. നല്ല മധുരമായിരുന്നു കേട്ടോ. അപ്പോൾ പൊതുവേ എനിക്ക് വലിയൊരു ഇഷ്ടം തോന്നിയില്ല കഴിച്ചു നോക്കിയപ്പോൾ. എന്താണെന്ന് വെച്ചാൽ മധുരമുള്ളൊരു കറി കൂട്ടി ചോറുണ്ണാൻ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് അവർ കഴിക്കുന്നതിൽ എനിക്ക് തോന്നി. പിന്നെ പായസം നല്ല അടിപൊളിയാണ്. പായസം പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, ഇവരുടെ പായസം അടിപൊളിയായിരിക്കും. നല്ല തേങ്ങ പാലിലുള്ള ശർക്കര പായസമായിരുന്നു കേട്ടോ.
അൻപിനോടണിയും എന്നെയും തമ്പുരാൻ കൃപയിങ്കലൽപമതങ്കലാശ കലർത്തി നിൽപ്പതു തമ്പുരാൻ കൃപയിങ്കലൽപമതങ്കലാശ മദങ്കലാശകലത്തി നിൽപ്പതു ശങ്കര ശിവ ശിവ ശങ്കര.
അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ഒരു തിരുവാതിരപ്പാട്ട് കേൾക്കുന്നത്. ഭക്ഷണം കഴിച്ച് ചെന്ന് നോക്കുമ്പോൾ ഇതാ ഇവിടെ എല്ലാവരും നല്ല സെറ്റും മുണ്ടൊക്കെ എടുത്ത് തിരുവാതിര കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഫാമിലിയിലുള്ളവർ തന്നെയാണ് കേട്ടോ. വരുന്ന സമയത്ത് എല്ലാവരും സെറ്റും മുണ്ടൊക്കെ കൊടുത്തപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചിട്ടായിരുന്നു, എന്താ ഇപ്പോൾ സെറ്റും മുണ്ടൊക്കെ, അപ്പം ഇവർ സാധാരണ സെറ്റും മുണ്ടൊക്കെ ആണല്ലോ എടുക്കാറ്, അങ്ങനെ വിചാരിച്ചിരുന്നു. പക്ഷേ ഇത് തിരുവാതിരയ്ക്ക് വേണ്ടിയിട്ട് അവർ ഉടുത്തിട്ട് വന്നതാണെന്ന് അറിഞ്ഞിട്ടില്ലായിരുന്നു. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ തിരുവാതിര. നല്ലൊരു എന്താ പറയുക, ആ ഒരു അയനയൂണിനെ ഒരു സ്പെഷ്യലാക്കിട്ടോ ഈ തിരുവാതിര. എൻ്റെ മോള് പിന്നെ എവിടെ ഡാൻസ് കണ്ടാലോ അവിടെ അവൾ വേഗം പോയി ഡാൻസ് കളിക്കും കേട്ടോ. അവളുടെ കുറച്ച് പെർഫോമൻസ് അവിടെ എനിക്ക് കാണാൻ പറ്റിയിട്ട്. രാവിലത്തെ അയനിയൂണിൻ്റെ ചടങ്ങുകളൊക്കെ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ആദ്യമായിട്ട് പോകുന്നത് കൊണ്ട് എപ്പോഴായിരിക്കും ഇത് എന്ന് എനിക്ക് അതൊരു ഐഡിയ ഇല്ലായിരുന്നു.
ശ്രീനീലകണ്ഠൻ നമഃ ശിവായ.
വീണ്ടും പണത്തിനു താലി വാങ്ങി ഇട്ടിട്ടയമ്മയ്ക്കു കാഴ്ച വെച്ചു. ഇനിയും പോറപ്പേടൻ കിട്ടിട്ടേയേ, ഞാനില്ല ഞാനില്ല തുപ്പനാരേ, എന്തോ കൂറവാലെ പോരാ തോന്നി ചുറ്റി പോറപ്പേടാൻ ചെലയില്ല. അപ്പ പുറപ്പെട്ടു ഇട്ടിത്തുപ്പൻ പടിക്കലെ കണ്ടം പണയം വെച്ചു. ഒരു പിടി പണം വാരി മടിയിലിട്ടു. തൃശ്ശൂരങ്ങാടി നടുവിൽ ചെന്നു ചേലുള്ള ചേലയും കൂടെ വാങ്ങി ഇട്ടിട്ടയമ്മയ്ക്കു കാഴ്ച വെച്ചു. ഇനിയും പോറപ്പേടൻ ഇട്ടിട്ടേയേ. കാണപോണോ ഞാനിത മാമങ്ങ് കാണപോണോ.
തിരുവാതിരയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവരുടെ ഇട്ടിത്തുപ്പൻ്റെ ആ സ്റ്റെപ്പാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അതെ. പിന്നെ ഇവരുടെ ഈ ഒരു ഹാപ്പി മൊമെൻറ്റ് അതിലെ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. ഇങ്ങനെ വേണം ഒരു കല്യാണമൊക്കെ ആവുമ്പോൾ. ബൈ.